Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ഇന്ന് 2024 ഏപ്രിൽ 24 ഒരു ബുധനാഴ്ചയാണ്. ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. അപ്പോൾ പതിവ് പോലെ നമുക്ക് ഇന്ന് രാവിലത്തെ മെസ്സേജ് നോക്കിക്കൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം തുടങ്ങാം. നിങ്ങളുടെ ട്രേഡിംഗ് ജീവിതത്തിൽ പാഷൻ ആഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് പ്രോഫിറ്റബിൾ ആകാൻ സാധിക്കും എന്നാണ് അനുഭവങ്ങൾ തെളിയിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അനുഭവങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ അബദ്ധം പറ്റുന്നത് പാഷനും അഡിക്ഷനും തമ്മിൽ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു കൂട്ടം ആൾക്കാർക്കാണ്. പാഷൻ എന്താണ്, അഡിക്ഷൻ എന്താണ് എന്ന് തിരിച്ചറിയാതെ അവർ ട്രേഡിങ്ങിൻ്റെ പിന്നാലെ പോകുമ്പോൾ അവർക്ക് ലാഭത്തേക്കാൾ കൂടുതൽ നഷ്ടമാണ് ഉണ്ടാവുന്നത്. പാഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്നും വരുമാനം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അത് ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കതിനെ പാഷൻ എന്ന് വിളിക്കാം. പക്ഷേ നിങ്ങൾക്ക് കാശ് കിട്ടിയാലും ഇല്ലെങ്കിലും അത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടെങ്കിൽ അതിനെ അഡിക്ഷൻ എന്ന് വിളിക്കാം. ഇത് തമ്മിൽ ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ. കാരണം രണ്ടിലും നമ്മളെ മനസ്സ് ഇമോഷണലായിട്ടാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. സ്വാഭാവികമായിട്ടും ട്രേഡിങ്ങിൽ കൂടുതൽ ആൾക്കാർക്കും ഉണ്ടാവുന്നത് അഡിക്ഷനാണ്. പ്രത്യേകിച്ച് ഡേ ട്രേഡിങ്ങിൽ, ഓപ്ഷൻ ട്രേഡിങ്ങിലൊക്കെ ആണെങ്കിൽ അധികം ആൾക്കാർ, 99% ആൾക്കാർക്കും അഡിക്ഷനാണ് ഉണ്ടാവുക. പാഷനേറ്റഡ് ആയിരിക്കില്ല. പാഷനേറ്റഡ് ആയ ഒരാൾ അയാൾക്ക് ഇത് കണ്ടിന്യൂസ്ലി ചെയ്യണം എന്ന നിർബന്ധം ഉണ്ടാവില്ല. പക്ഷേ അയാളുടെ മനസ്സിലെപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടാവും അത് ചെയ്യണം എന്നത്. പക്ഷേ അഡിക്ഷനുള്ള ഒരാൾക്കാണെങ്കിൽ അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഒരു എന്താ പറയുക, മദ്യപിക്കുന്ന ഒരാൾക്ക് ആ സമയം എല്ലാ ദിവസവും മദ്യപിക്കുന്ന സമയമാകുമ്പോൾ തീർച്ചയായിട്ടും അയാൾക്ക് ഒരു വിറയലും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ ഡ്രഗ് എടുക്കുന്നവർക്കായാലും ഏതൊരാൾക്കായാലും ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നം വരും. ശരീരം അതിനോട് പെട്ടെന്ന് തന്നെ റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങും. അത് വേണം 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിനെ നമ്മൾ അഡിക്ഷൻ എന്ന് പറയും. അതേസമയത്ത് പാഷൻ എന്ന് പറയുന്നത് ചില ആൾക്കാർ ചിത്രം വരയ്ക്കാനുള്ള കഴിവുള്ള ആൾക്കാർ, അവർ ഏതെങ്കിലും ഒരു സമയത്ത് അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കത് ചെയ്യാൻ ഇഷ്ടമായിരിക്കും. പക്ഷെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ മനോഹരമായ ചിത്രങ്ങൾ ഉണ്ടാക്കിയെടുക്കും. എന്ന് വെച്ചാൽ അവർക്കതൊരു ദിവസം ചെയ്തില്ല എന്ന് കരുതി പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനൊന്നുമില്ല. അതാണ് ഈ പാഷനും അഡിക്ഷനും തമ്മിലുള്ള വ്യത്യാസം. പാഷൻ നിങ്ങളുടെ ട്രേഡിംഗ് കരിയറിൽ അല്ലെങ്കിൽ നിങ്ങൾ ട്രേഡിംഗ് ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ പാഷൻ വരുന്നുണ്ടെങ്കിൽ, ട്രേഡിങ്ങിനോടുള്ള ഇഷ്ടം, ആ കമ്പമൊക്കെ അതിനകത്ത് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ സക്സസ്ഫുൾ ആകാൻ പറ്റും. അതേസമയത്ത് ട്രേഡിങ്ങിൽ അഡിക്ഷൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇന്ന് ആ അഡിക്ഷൻ്റെയും പാഷൻ്റെയും ഇടയിലുള്ള ആ ഒരു നേർത്ത രേഖ എവിടെയാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ളത് എന്ന് തിരിച്ചറിയുക. അഡിക്റ്റഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും ലോങ് ടൈം ബ്രേക്ക് എടുത്തിട്ട് ആൾട്ടർനേറ്റീവ്, അതായത് അതിനുള്ളൊരു സൊല്യൂഷൻ ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ മനഃപൂർവ്വം, അതായത് നല്ല ട്രെൻഡിങ് മാർക്കറ്റൊക്കെ ആയിരിക്കും കാണുന്നത്. ഇന്ന് ഒരു ബുക്കിൽ എഴുതി വെക്കുക ആൾട്ടർനേറ്റീവ് ഡേയ്സ് ഏതൊക്കെയാണെന്നുള്ളത്. അന്നേ ദിവസത്തേക്ക് ബ്രേക്ക് എടുക്കുക നിർബന്ധമായിട്ടും. 99% ആൾക്കാർക്കും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അവർ വെറുതെ അവിടെ ഇവിടെ ഇന്ന് എടുക്കാമെന്ന് ബ്രേക്ക് എടുക്കാമെന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ചുറ്റി നിൽക്കും. പക്ഷേ അവർ വീണ്ടും ഇതിലേക്ക് കയറി ഇറങ്ങി വരും. അപ്പോൾ അങ്ങനെ ഒരു കൃത്യമായ സിസ്റ്റമാറ്റിക്കായിട്ട് ഇടവേളകളിൽ ബ്രേക്ക് എടുത്തെടുത്ത് അതിനോടുള്ള ആ ഒരു അഡിക്ഷൻ ഇല്ലാണ്ടാക്കണം. പാഷൻ വളർത്തിക്കൊണ്ടുവരിക, അതിനോട് താല്പര്യം കൂടുതൽ പഠിക്കാനുള്ള ഇഷ്ടം, അതിൽ നിന്ന് കാശുണ്ടാക്കാനുള്ള ഇഷ്ടം, ഇതൊക്കെ വളർത്തിക്കൊണ്ടുവരിക. അപ്പം ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, പാഷനേറ്റഡ് ആയിട്ടുള്ള ട്രേഡേഴ്സിന് എളുപ്പത്തിൽ പ്രോഫിറ്റബിൾ ആവാൻ പറ്റും. പക്ഷേ പാഷൻ എന്താണ്, അഡിക്ഷൻ എന്താണ് എന്ന് തിരിച്ചറിയാത്തവർക്ക് കടുത്ത നഷ്ടങ്ങളും ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ പാഷനാണോ അഡിക്ഷനാണോ എന്നുള്ളത് പ്രത്യേകം തിരിച്ചറിയാൻ ശ്രദ്ധിക്കുക. ഓൾറൈറ്റ്, നമുക്ക് ഇന്നത്തെ ഹൈലൈറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇന്നാണ് NSEയിൽ നിഫ്റ്റി നെക്സ്റ്റ് 50യുടെ ഓപ്ഷൻസ് ആൻഡ് ഫ്യൂച്ചേഴ്സ് ലോഞ്ച് ചെയ്യുന്നത്. സോ നോക്കാം എങ്ങനെയാണ് മാർക്കറ്റിൽ വരുന്നത് എന്നുള്ളത്. Tata Consumer Products Q4 result 23% decline ആണ് കാണിക്കുന്നത്, 268 crores. ICICI Prudential Life Insurance എന്താ പറയുക, ലോസാണ്, ലോസല്ല, ലാഭത്തിൽ കുറവാണ് ഉണ്ടായിരിക്കുന്നത്, 26%-ന്റെ. Then Tata Elxsi profit decline ആയിട്ടുണ്ട്, അതും താഴോട്ട് തന്നെയാണ്. Then CNDLM consolidated net profit ഇതിൽ 80% കഴിഞ്ഞ വർഷത്തിൽ നിന്നും ഇത്, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തത്, 80%-ന്റെ ഒരു ജമ്പ് ഉണ്ടായിട്ടുണ്ട്. Multi Commodity Exchange of India net പ്രോഫിറ്റിൽ 5.45%-ന്റെ increase ഉണ്ടായിട്ടുണ്ട്. Then ഹുഹ്തമാക്കി ഇന്ത്യ, ഇതൊരു പാക്കേജിങ് കമ്പനിയാണെന്നാണ് എൻ്റെ ഓർമ്മ. അവർക്ക് 26.7%-ന്റെ ഗ്രോത്ത്, എന്താ പറയുക, ലാഭത്തിൽ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. നെൽകോ 6.14 ക്രോറിൻ്റെ ഒരു നെറ്റ് പ്രോഫിറ്റാണ് Q4-ൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 7.77%-ന്റെ ഗ്രോത്താണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയുടെ ഷുഗർ ഡിമാൻഡ് വർദ്ധിക്കുകയാണ്. എക്സ്പോർട്ടിങ് ഓൾറെഡി ഗവൺമെൻറ് ബാൻ ചെയ്തിട്ടുണ്ട്. ലോക്കലി അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ ഷുഗറിന് നല്ല ഡിമാൻഡാണ്. ഒന്ന് ഇലക്ഷൻ്റെ സീസൺ ആയതുകൊണ്ടും മറ്റൊന്ന് ചൂട് ക്രമാതീതമായി വർദ്ധിച്ചതുകൊണ്ടും ഷുഗറിന് നല്ല ഡിമാൻഡാണ്. അതേപോലെ sudden decline in India VIX 9 മാസത്തെ ലോയാണ് വന്നിരിക്കുന്നത്, 10-ലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ രണ്ട് സാധ്യതകളും ഞാൻ തള്ളിക്കളയുന്നില്ല. ഇനി ഒത്തിരി പേര് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഒരു നെഗറ്റീവ്, അതായത് ഇന്ത്യ വിക്സ് 10 അല്ലെങ്കിൽ അതിൻ്റെ താഴെ എത്തിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് അത് 20-ൻ്റെ മുകളിലേക്കൊക്കെ കയറി പോകുന്ന ഒരു പ്രതിഭാസം കാണാറുണ്ട്. അങ്ങനെ പെട്ടെന്ന് വിക്സ് പമ്പ് ചെയ്ത് കയറണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഫോള് മാത്രമേ സാധിക്കുകയുള്ളൂ. സോ ആ ഒരു വ്യൂ പോയിന്റിലാണ് ഞാൻ ഇന്നലെ വൈകുന്നേരത്തെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിൽ സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ ഒത്തിരി പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുകയും കമൻറ്റ് ചെയ്തതെന്നൊക്കെ അവർ പറഞ്ഞത് ഒരു പക്ഷേ ഇതൊരു ബുൾ റണ്ണിനുള്ള ഒരു സാധ്യത ആയിക്കൂടെ എന്നാണ്. തീർച്ചയായിട്ടും ഞാനത് തള്ളിക്കളയുന്നില്ല. കാരണം വിക്സ് വർദ്ധിക്കണമെങ്കിൽ ഒന്ന് ഓൾ ടൈം ഹൈയിൽ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോകണം, അല്ലെങ്കിൽ ഓൾ ടൈം ഹൈയിൽ നിന്ന് നല്ല രീതിയിൽ താഴോട്ട് വരണം. രണ്ട് കേസിലും വിക്സ് വർദ്ധിക്കും. പക്ഷേ മുകളിലോട്ട് പോകുമ്പോൾ വിക്സ് വളരെ ചെറുതായിട്ടേ വർദ്ധിക്കുള്ളൂ. താഴോട്ട് വരുമ്പോൾ വളരെ സ്പീഡിൽ വിക്സ് കയറി പോകുന്നതായിട്ട് കാണാറുണ്ട്. സോ വിക്സ് ഇപ്പോൾ എന്തായാലും അത്രയും ഒരു സപ്പോർട്ട് ലൈനിലുള്ളത്. 10-ന്റെ താഴേക്ക് സാധാരണ പോകാറില്ല. 8.8 ഒക്കെ ഇങ്ങനെ ഒരു വാല് വരും, പക്ഷേ ക്ലോസിങ് 10-ന്റെ മുകളിൽ തന്നെ ആയിരിക്കും. ഇന്നലെ 10.2-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വ്യൂ പോയിന്റിൽ നമുക്ക് നോക്കാം, ഒരു ക്രാഷ് ആണ് വരാൻ പോകുന്നത്, അല്ല ഒരു ബുൾ റൺ ആണോ എന്നുള്ളത്. രണ്ടായാലും നമുക്ക് ഓക്കെയാണ്, ഇൻട്രാഡേ ട്രേഡേഴ്സിന് ഓക്കെയാണ്. അപ്പോൾ എപ്പോഴും ഒരു ബുൾ റൺ ഉണ്ടാവുന്നത് തന്നെയാണ് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു കാര്യം. കാരണം ഇൻവെസ്റ്റേഴ്സാണ് മാർക്കറ്റിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത്. ഒരു ബുൾ റൺ ഉണ്ടെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് പ്രോഫിറ്റ് ആവും, അതേപോലെ ഇൻട്രാഡേ ട്രേഡേഴ്സും പ്രോഫിറ്റ് ആവും. അതേസമയത്ത് ഒരു ഫോളാണ് വരുന്നെങ്കിൽ ഇൻവെസ്റ്റേഴ്സിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും, പക്ഷേ ഇൻട്രാഡേ ട്രേഡേഴ്സ് അവർ പ്രോഫിറ്റ് ഉണ്ടാക്കും. സോ അതുകൊണ്ട് വലിയൊരു ഗുണം ഉണ്ടാവില്ല. എല്ലാവർക്കും പ്രോഫിറ്റ് കിട്ടുന്ന ഒരവസ്ഥയാണ് ഏറ്റവും നല്ലത്. നോക്കാം നമുക്ക്. ഇന്ത്യ വിക്സ് 10.2-ൽ നിൽക്കുന്നു. മാർക്കറ്റിൽ വരും ദിവസങ്ങളിൽ ക്രാഷ് ആകുമോ അതോ ബുൾ റൺ ഉണ്ടാകുമോ എന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ള ന്യൂസ് ഹൈലൈറ്റ്സ് ഞാൻ കരുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ US market clearly ഒരു ബുൾ റണ്ണിലാണ് ഇപ്പോൾ ഉള്ളത്. യൂറോപ്യൻ മാർക്കറ്റും ക്ലോസ് ചെയ്തിരിക്കുന്നത് ക്ലിയർലി ബുള്ളിഷ് ആയിട്ടാണ്. മറ്റ് ഏഷ്യൻ മാർക്കറ്റുകളിലേക്ക് വരികയാണെങ്കിൽ നിക്കി 786 പോയിന്റ് ഗ്രീനിലാണ്, ഹാങ്സങ് 317 പോയിന്റ് ഗ്രീനിലാണ്, ഷങ്കായ് കമ്പോസിറ്റ് 22 പോയിന്റ് റെഡിലാണ്, STI 24 point. എല്ലാ മാർക്കറ്റുകളും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് 22,424-ലായിരുന്നു. ഇന്നത്തെ ഓപ്പണിങ് 2 പോയിന്റ് 2.5 പോയിന്റ് മുകളിലായിട്ട് 22,427-ൽ ഇന്ന് ഓപ്പണായി. കറന്റ്ലി ട്രേഡിംഗ് നടക്കുന്നത് 22,457-ലാണ്. അപ്പോൾ ഏകദേശം 33 പോയിന്റോളം മുകളിലോട്ട് മാർക്കറ്റ് കയറിയിട്ടുണ്ട് ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്നും. ഇന്നത്തെ ഓപ്പണിങ്ങിൽ നിന്നും ഗ്രീനാണ്. അപ്പോൾ ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ് പ്ലസ് ഒരു അപ്പ് മൂവ്മെന്റ്, ഒരു ബുള്ളിഷ് മാർക്കറ്റ് തന്നെയാണ് നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ പ്രതീക്ഷിക്കാൻ പറ്റുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നത് 22,473 ആണ്. അതേപോലത്തെ ഡേ ലോ എന്ന് പറയുന്നത് 22,427 ആണ്. സോ നോക്കാം, ഇന്ന് ഓപ്പൺ ആയതാണ് ഇന്നത്തെ ഡേ ലോ എന്ന് പറയുന്നത്. ഹൈയിൽ പോയിട്ട് മാർക്കറ്റ് ചെറുതായിട്ട് താഴോട്ട് ഇറങ്ങി 473 വരെയും പോയിരുന്നു. പിന്നീട് പതുക്കെ താഴോട്ട് ഇറങ്ങി വരികയാണ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ പ്രധാനപ്പെട്ട ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ US API crude oil stock exchange, Korea consumer confidence, Australia inflation rate year on year, Australia monthly CPI indicator, Turkey business confidence, Germany IFO business climate, Italy business confidence, USA durable goods orders. ഇത്രയും ഈവൻറ്റുകളാണ് ഇന്ന് വരാനുള്ളത്. Then ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യാനുള്ള കമ്പനികൾ നോക്കുകയാണെങ്കിൽ Hindustan Unilever, Axis Bank, LTI Mindtree, Macrotech Developers, India Hotels Company, AU Small Finance Bank, Dalmia Bharat, Chennai Petroleum Corporation, Anant Raj Equitas Small Finance Bank, Maharashtra Scooters, MAS Financial Services, DCB Bank, Network People Services Technology, Agrotech Food, Panch Paisa Capital. ഇത്രയും ഈവൻറ്റുകളാണ്, ഇത്രയും കമ്പനികൾ, ഇത്രയും അല്ല ഇതിൽ കൂടുതലുണ്ട് റിസൾട്ട് വരുന്ന കമ്പനികൾ, എന്നാലും പ്രധാനപ്പെട്ടതാണ് ഞാനിവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. Then FNO ബാനിൽ വന്നിരിക്കുന്ന സ്റ്റോക്കുകൾ ഹിന്ദ് കോപ്പർ, ഐഡിയ, സീല്, ഈ 3 സ്റ്റോക്കുകളാണുള്ളത്. ഇന്നലെയൊക്കെ 11 ഉണ്ടായിരുന്നു, ഇന്നലെ 8 ആയിരുന്നു, മിനിഞ്ഞാന്ന് 11 ഉണ്ടായിരുന്നു. എന്തായാലും ഇന്നേക്ക് 3 എണ്ണം മാത്രമേ ഉള്ളൂ. Then institutional data ഇന്നലെ ഈവനിങ്ങിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 14,931 കോടിയുടെ ബൈങ്ങും 17,976 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 3,044 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 12,337 കോടിയുടെ ബൈങ്ങും 9,418 കോടിയുടെ സെല്ലിംഗ് നടത്തിയത് വഴി 2,918 കോടിയുടെ നെറ്റ് ബൈങ് ആണ് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് കാഴ്ചവെച്ചത്. ഓൾ ടുഗദർ നോക്കുകയാണെങ്കിൽ 125 കോടിയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തുന്നതായിട്ടാണ് നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഭാഗത്തു നിന്ന് നടന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇതുവരെയായിട്ട് 28,189 കോടിയുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തപ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 27,730 കോടിയുടെ ബൈങ് ആണ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ ഈ മാസം ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ സൈഡിൽ നിന്ന് 458 കോടിയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നടന്നിരിക്കുന്നത്. ഇനി നിഫ്റ്റിയുടെ ഇന്നലത്തെ ഒരു മാർക്കറ്റ് ഒരു ഷോർട്ടായിട്ടൊന്ന് ഓടിച്ചു നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ 22,447 ഓപ്പണായി 79 പോയിന്റ് നഷ്ടത്തിൽ 22,368 ക്ലോസ് ചെയ്തു. കഴിഞ്ഞ 5 ദിവസത്തായിട്ട് ക്ലോസിങ് കമ്പയർ ചെയ്യുമ്പോൾ നിഫ്റ്റി പോസിറ്റീവിലായിട്ട് തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്, ഇൻട്രാഡേയിൽ ലോസ് ആണെങ്കിൽ കൂടി. 5 ദിവസത്തെ പെർഫോമൻസ് നിഫ്റ്റിയുടേത് 29 പോയിന്റിന്റെ ഒരു പോസിറ്റീവ് മൂവ്മെന്റ് ആണ് കിട്ടിയിരിക്കുന്നത്. ഇന്നലെ ചിലപ്പോൾ ഇത് നിങ്ങൾ നെഗറ്റീവ് കണ്ടിട്ടുണ്ടാകും, കാരണം ഇന്നലത്തെ ദിവസം കഴിഞ്ഞ് ഇത് 5 ദിവസത്തെയാണ് എടുക്കുക, അപ്പോൾ ഇന്നലെ മുതൽ അങ്ങോട്ടാണ് എടുക്കുന്നത്. സോ ആറാമത്തെ ദിവസം ഇന്നലെ കൗണ്ട് ചെയ്താൽ നിന്ന് ഒരു ദിവസം ഇതിൽ കുറവ് കാണുന്നുണ്ടാവും. എന്തായാലും 29 പോയിന്റിൻ്റെ ഒരു ഗ്രോത്താണ് ഇവിടെ നിഫ്റ്റിയിൽ വന്നിരിക്കുന്നത്. മന്ത്ലി പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 87 പോയിന്റിൻ്റെ നഷ്ടം തന്നെയാണുള്ളത്. നിഫ്റ്റിയിൽ ഇന്നലെ നോർമൽ CPR ആയിരുന്നു, പക്ഷേ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടില്ല. ഇന്ന് CPR നോക്കുകയാണെങ്കിൽ നോർമൽ CPR തന്നെയാണ്, വലിയ സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ വിർജിൻ CPR ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്യാൻ വരുന്ന ഒരു പ്രതിഭാസം കാണാറുണ്ട്. ഇന്നലെ ഇന്ത്യ വിക്സ് അവസാനിച്ചത് 10.2-ലാണ്. ഇന്നപ്പോൾ ഓപ്പണിങ് 10.2-ലായിരിക്കും. പുട്ട് കോൾ റേഷ്യോ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ പുട്ട് കോൾ റേഷ്യോ 1 ആണ് വന്നിരിക്കുന്നത്. അതായത് സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. Then call option highest option writing നോക്കുകയാണെങ്കിൽ കോളിൽ 22,500-ൽ 1 കോടി 12 ലക്ഷം കോൾ റൈറ്റ് ചെയ്തിട്ടുണ്ട്. പുട്ടിലാണെങ്കിൽ 22,000-ൽ 1 കോടി 2 ലക്ഷം മാത്രമേ ഉള്ളൂ. പുട്ട് റൈറ്റിംഗ് കുറവാണ്, കോൾ റൈറ്റിംഗ് കൂടുതലാണ്. മാർക്കറ്റിനെ വലിച്ചു താഴോട്ട് കൊണ്ടുപോകാനാണ് ഓപ്ഷൻ റൈറ്റേഴ്സ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. സ്പോട്ട് പ്രൈസ് ഇപ്പോൾ വന്നിരിക്കുന്നത് 22,368 ആണ്. ബാങ്ക് നിഫ്റ്റി ഇന്നലെ 329 പോയിന്റ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. ഫിൻ നിഫ്റ്റി 141 പോയിന്റ് നഷ്ടത്തിലാണ്. സെൻസെക്സ് 310 പോയിന്റ് നഷ്ടത്തിലാണ്. അതേപോലെ മിഡ് ക്യാപ്പ് 23 പോയിന്റ് ലാഭത്തിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. Then നമുക്ക് ഇന്നത്തെ ഇന്ന് എക്സ്പയറി ഡേ ആണല്ലോ. എക്സ്പയറി ഡേയിലെ ട്രേഡുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ആണ് ഇന്ന്. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറിയിൽ ഒരു മന്ത്ലി ലെവൽ നോക്കുമ്പോൾ ഇന്നലെ മാർക്കറ്റ് അവസാനിച്ച പ്രീവിയസ് മന്തിൻ്റെ ഹൈ ക്രോസ് ചെയ്ത് അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങി വന്നിട്ട് 48,000, 47,970 എന്ന അല്ലെങ്കിൽ 48,000-ൻ്റെ ലെവലിൽ സപ്പോർട്ട് എടുത്ത് നിൽക്കുകയാണ്. സോ ഇന്ന് എന്താണ് സംഭവിക്കുക എന്നുള്ളത്. ഇനി താഴോട്ട് പോവുകയാണെങ്കിൽ ഒരു സപ്പോർട്ട് ഉള്ളത് നമുക്ക് EMA 25 ആണ്. അത് ഏകദേശം വന്ന് കിടക്കുന്നത് 46,606-ലാണ്. 100 പോയിന്റ്, സോറി, 270 പോയിന്റ് താഴെയാണ്, 370 പോയിന്റ് താഴെ. അപ്പോൾ ഒരു താഴോട്ട് പോവുകയാണെങ്കിൽ 600 ലെവലിൽ ഒരു സപ്പോർട്ട് കിട്ടും. അതോ അല്ലെങ്കിൽ നമ്മുടെ R1-ൽ മന്ത്ലി റാസ് ലെവൽസിൻ്റെ R1-ൽ, അതായത് 47,430, ഒരു 47,400 ലെവലിൽ ഒരു സപ്പോർട്ട് കിട്ടും. ഇതാണ് ഇതുള്ളത്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ 47,575 ആണ്, ഒരു 48,575 നല്ല ഒരു ദൂരമുണ്ട് അത്യാവശ്യം അതിന് പോകാൻ വേണ്ടി. ഇനി ഇൻട്രാഡേയിൽ ഇന്നത്തെ റാസ് ലെവൽസ് നോക്കുകയാണെങ്കിൽ നമുക്ക് റാസ് ലെവൽസിൻ്റെ പ്രിഡിക്ഷൻ എന്താണ് പറയുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ ഡേ ഹൈനേക്കാളും താഴെയായിരിക്കും ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നു. ഇന്നലത്തെ ഡേ ലോനേക്കാളും താഴെയായിരിക്കും ഇന്നത്തെ ഡേ ലോ എന്ന് പറയുന്നു. That means market ഒരു ബെയറിഷ് മൂവ്മെൻറ്റ് കാഴ്ചവെക്കും എന്നാണ് നമുക്ക് ഇത് കാണിച്ചു തരുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, നോ ട്രേഡ് സോണിനേക്കാളും താഴെ, അതിനേക്കാളും വലിയ CPR അതിൻ്റെ താഴെയായിട്ടാണ് പൊസിഷൻ വന്നിരിക്കുന്നത്. അതും നമ്മളോട് പറയുന്ന ഒരു ബെയറിഷ് മൂവ്മെൻറ്റ് തന്നെയാണ്. സോ രണ്ട് സാധനങ്ങളും നമ്മളോട് പറയുന്ന ഒരു ബെയറിഷ് മൂവ്മെൻ്റ് ആണ്. പക്ഷേ ഈ എലക്ഷൻ കഴിയുന്നത് വരെ ന്യൂസിൻ്റെ ബേസിലാണ് മാർക്കറ്റ് പോവുക. അതുകൊണ്ട് കണ്ണടച്ചിത് അങ്ങോട്ട് വിശ്വസിക്കുകയൊന്നും വേണ്ട. ടെക്നിക്കൽസിനൊന്നും ഒരു ഇമ്പോർട്ടൻസും ഇല്ലാത്തൊരു കാലത്തിലൂടെയാണ് ഇപ്പോൾ മാർക്കറ്റ് പോകുന്നത്. സോ ടെക്നിക്കൽസ് നമ്മളോട് പറയുന്നത് മാർക്കറ്റ് ഒരു ബെയറിഷ് മൂവ്മെൻറ്റ് തരും എന്നുള്ളത്. മോസ്റ്റ് പ്രോബബ്ലി ഇവിടെ മറ്റൊരു ചലഞ്ച് കൂടിയുണ്ട്. റാസ് ലെവൽസിൻ്റെ രണ്ട് ലെവലുകൾ തമ്മിൽ 60 പോയിന്റ് സംതിങ് ഉള്ളൂ. 48,000-ൽ നിൽക്കുന്ന ഒരു മാർക്കറ്റിൻ്റെ രണ്ട് ലെവലുകൾ തമ്മിൽ 60 പോയിന്റ് എന്ന് പറഞ്ഞാൽ ബാങ്ക് നിഫ്റ്റിയിൽ 60 പോയിന്റിന് ഒരു സെക്കൻഡിന് ഒരു ഒറ്റ ചാട്ടം മതി, ആ പോയിന്റ് കടന്നങ്ങ് പോകും. അത്രയും ഫാസ്റ്റായിട്ട് ഈ ലെവൽസ് കടന്നു പോകും. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക പറഞ്ഞാൽ ഔട്ട് ഓഫ് the range ആയിരിക്കും ട്രേഡ് നടക്കും. മോസ്റ്റ് പ്രോബബ്ലി ഇന്നൊരു ചെറിയൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിൽ നേരെ 47,685 എന്ന ഇന്നത്തെ ഡേ ലോ ടച്ച് ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. താഴോട്ട് വന്ന് 40 അഡീഷണൽ റാസ് ലെവൽസ് നമുക്ക് ഇതിൻ്റെ ഇടയിൽ വരക്കേണ്ടി വരും. ഇപ്പോൾ 61 പോയിന്റുകൾ തമ്മിലുള്ള ഡിഫറൻസിനെ നേരെ ഡബിൾ ചെയ്തിട്ട് 122 പോയിന്റിൻ്റെ ഗ്യാപ്പിൽ റാസ് ലെവൽസ് വരയ്ക്കുന്നതായിരിക്കും ഏറെ ഗുണപ്രദം. കാരണം ആ രീതിയിലുള്ള ഹെവി മൂവ്മെൻറ്റ്സ് വന്നു കഴിഞ്ഞാൽ 60 പോയിന്റ് ഒന്നും നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ തന്നെ ഒരു 3-4 റാസ് ലെവൽസ് കടന്നു പോകുന്നതായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാവും. സോ റാസ് ലെവൽസിനെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് രണ്ടോ മൂന്നോ ആയിട്ട് ഗ്യാപ്പ് കുറവാണെങ്കിൽ ഇപ്പോൾ 60 പോയിന്റിനെ വേണമെങ്കിൽ ഇൻറ്റു 3 ആക്കിയിട്ട് 183 പോയിന്റിൻ്റെ ലെവൽസാക്കി മാറ്റാൻ പറ്റും. അത് അത്രയും ലെവൽസ് അത്രയും ഏരിയ കവർ ചെയ്യുമോ എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷേ ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാവുന്നതാണ്. എന്തായാലും മാർക്കറ്റ് മൊറോവർ ഇന്നലെയും മിനിഞ്ഞാതും കാഴ്ചവെച്ചത് ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ താഴോട്ട് വരുന്നൊരു കാഴ്ചയാണ്. ഇന്നിപ്പോൾ എന്തായാലും നമുക്ക് ഒന്നുകിൽ ഫ്ലാറ്റ് ഓപ്പണിങ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഈവൻ ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ് വരികയാണെങ്കിൽ പോലും 48,000-ന്റെ ആ ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴോട്ട് വരാനാണ് സാധ്യത. അതായത് ഇപ്പോൾ ഉള്ള 47,935 970 റേഞ്ചിലാണ്. അപ്പോൾ അവിടെ നിന്ന് മാക്സിമം പോയ 48,000 ടച്ച് ചെയ്തിട്ട്, അതായത് CPRൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ മാർക്കറ്റ് ഒരു പക്ഷേ റിജക്ഷനായിട്ട് താഴോട്ട് വരാനാണ് സാധ്യത. ഇനി റെയർ കേസിൽ മാർക്കറ്റ് മുകളിലോട്ട് പോയിക്കൂടായില്ല. മാർക്കറ്റ് മുകളിലോട്ട് പോകുമ്പോൾ ഉള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ നോ ട്രേഡ് സോൺ കടക്കുന്നത് വരെയുള്ള ഈ ഒരു ഏരിയ, ഈ CPR no trade സോണിൻ്റെ ഈ ഒരു സോൺ നിങ്ങൾ ട്രേഡിങ് ഒഴിവാക്കി നിൽക്കുന്നത് ഏറെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഇവിടെ ഏത് സമയത്ത് റിജക്ഷൻ ഉണ്ടാവാൻ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് യൂട്ടേൺ എടുത്ത് മാർക്കറ്റ് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ വൺസ് ഇവിടുന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എൻട്രി എടുക്കാൻ ശ്രമിക്കുക. Then അതൊരു അപ്പ് മൂവ്മെൻറ്റ് കിട്ടാം. ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നത് 48,256 വരെ പോകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡേ ലോ ആണെങ്കിൽ 47,685. ഇതിൽ രണ്ടിലേതെങ്കിലും ഒരെണ്ണം കൺഫേം ആയിട്ട് ടച്ച് ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. രണ്ടും അപൂർവം ദിവസങ്ങളിൽ, അതായത് ഒരു 100-ൽ 8% രണ്ട് ലെവൽസും ടച്ച് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും. മുകളിലോട്ടാണ് മാർക്കറ്റെങ്കിൽ ഡേ ഹൈ ടച്ച് ചെയ്യും, അല്ലെങ്കിൽ താഴോട്ടാണെങ്കിൽ ഡേ ലോ ടച്ച് ചെയ്യും. സോ ഇതിനൊക്കെ വിരോധാഭാസമായിട്ട് ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് എന്ന അല്ലെങ്കിൽ സൈഡ് വൈസ് മാർക്കറ്റ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം കൂടിയുണ്ട്. സോ ഇന്ന് സൈഡ് വൈസ് മാർക്കറ്റ് ആണെങ്കിൽ ഈ ഒരു റേഞ്ചിലായിരിക്കും അത് പോയിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ലെവൽസ് പറയുകയാണെങ്കിൽ 48,109, 48,110 മുതൽ 48,10 വരെ 100 പോയിന്റിൻ്റെ ഒരു നോ ട്രേഡ് സോൺ നിങ്ങൾ ഡിഫൈൻ ചെയ്ത് വെക്കേണ്ടി വരും. അതിൻ്റെ ഇടയിൽ മാർക്കറ്റ് കുടുങ്ങുമ്പോൾ എൻട്രി എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ നിന്ന് പുറത്ത് ചാടിക്കഴിഞ്ഞാൽ താഴോട്ടാണെങ്കിൽ പുട്ട് സൈഡിലേക്ക് പോകാം, മുകളിലോട്ടാണെങ്കിൽ കോൾ സൈഡിലേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. മാർക്കറ്റ് ന്യൂസ് ബേസ്ഡ് ആണ്, ആർക്കും മുൻകൂട്ടി ഒന്നും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് നീങ്ങിപ്പോകുന്നത്. സോ നിങ്ങളുടെ ട്രേഡിങ്ങിൽ സ്റ്റോപ്പ് ലോസ് നിർബന്ധമായിട്ടും വയ്ക്കുക. സ്റ്റോപ്പ് ലോസ് വയ്ക്കുമ്പോൾ ട്രിഗർ പ്രൈസും പ്രൈസും തമ്മിൽ മിനിമം ഒരു 5 രൂപയുടെയെങ്കിലും ഗ്യാപ്പ് വയ്ക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ജമ്പിങ്ങിൻ്റെ ഒരു പ്രശ്നം വരും. സോ ഇത്രയൊക്കെയാണ് ഇന്നത്തേക്ക് പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം കാണാം. അതുവരേക്കും take care and bye.